ഓയ്, how are you? Hi, hi. Okay, hello. Yeah, okay, സന്തോഷം. ആ മേയർ, യാ. എന്തൊക്കെയാണ് കലോത്സവം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ഗംഭീരമായിട്ട് നടക്കുന്നു.
ആ, ഓക്കെ. എങ്ങനെ ദിവ്യ, ഡോക്ടർ ദിവ്യയുടെ വിശേഷങ്ങൾ?
പൂർണ്ണമായി ആസ്വദിക്കുന്നു.
ആ, ശബരിനാഥ അന്വേഷിക്കുന്നുണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ.
അന്വേഷിക്കുന്നുണ്ട്. ഇതിപ്പോ സാധാരണ SKN മാത്രമാണ് ചാനലിൽ ചാടുന്നത്. ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട് 6 മണി തൊട്ട് രാത്രി വരെ എല്ലാവരും ചാട്ടോ.
ചാട്ടമാണല്ലോ, എല്ലാരും ചാടുക,
ആ ജയശങ്കറൊക്കെ എത്ര പ്രാവശ്യം പറയണമെന്നറിയോ അതിനുവേണ്ടി?
ജനങ്ങൾ മുഴുവൻ ചാട്ടം. നമുക്ക് നടന്നാലോ?
ശരി,
ഓക്കെ,
ഓ, നടക്കാം വാ.
സാറ് ചോദിച്ചതിൽ ഒരു കാര്യം കൂട്ടിച്ചേർക്കണം, ആരെ പറ്റി അന്വേഷിക്കുന്നതെന്ന് കൂടെ ചോദിക്കണം.
അപ്പൊ അത് ഏറ്റവും പ്രധാനമല്ലേ?
അത് പ്രധാനമാണ്.
ഓക്കെ Okay okay okay. ആ,
അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ആരെ പറ്റി അന്വേഷിക്കുന്നത്?
കോർപ്പറേഷൻ മേയർക്ക് ഭാരിച്ച ഉത്തരവാദിത്വമായിരിക്കുമല്ലോ.
അതെ, വലിയ ഉത്തരവാദിത്വം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, അതിന്റെ കൂടെ നമ്മളും ഉണ്ട്.
ആ, അപ്പോ നല്ല ജനമുണ്ടല്ലോ. വൈകുന്നേരമൊക്കെ ആയപ്പോ ഒരു രക്ഷയില്ലാത്ത ജനം അല്ലേ നമുക്ക്, അല്ലേ?
നല്ല ജനമുണ്ട്. അതെ അതെ
ഞായറാഴ്ചയും കൂടെ ആയപ്പോ മാത്രമല്ല തിരുവനന്തപുരത്ത് മുഴുവൻ ജനമാണ്.
നന്നായിട്ട്
ഞാൻ കനകക്കുന്ന് വഴി വരികയായിരുന്നു, അവിടെയൊക്കെ നല്ല ജനങ്ങളാണ്.
അതെ, എല്ലാവരും ഒരു വലിയ ആഘോഷമായിട്ട് ഏറ്റെടുത്തു.
ആണ്. ആ, അതാ ഫീൽ ചെയ്യുന്നല്ലേ?
ഉത്സവത്തിന്റെ പ്രതീതിയായി മാറിയിരിക്കുകയാണ്. അതെ, ഏറ്റെടുത്തു.
ഒരു ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞു അല്ലേ? ഓക്കെ.
കൊച്ചു മുതൽ വലുത് വരെ, കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർ വരെ ഏറ്റെടുത്തിരിക്കുക.
ആ, ഡോക്ടർ ദിവ്യക്ക് എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
വേറെ സംസ്ഥാനങ്ങളിൽ നിന്നും വന്നിട്ടുള്ള കുട്ടികളോടും അധ്യാപകരോടൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പൊ എല്ലാവരും വളരെ സന്തുഷ്ടരാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു മേന്മയായിട്ട് ഞാൻ കാണുന്നത്.
ആ, ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ രാഷ്ട്രീയമില്ലാത്ത കലോത്സവം?
കലോത്സവത്തിൽ കലയ്ക്ക് രാഷ്ട്രീയമില്ലല്ലോ. തീർച്ചയായിട്ടും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്.
ഓക്കെ.
ഇതിനു മുമ്പ് 2016 ട്രിവാൻഡ്രത്തുണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ ആ എല്ലാ പൊലിപ്പിക്കുന്നതാണല്ലോ നമ്മുടെ ജോലി.
പക്ഷെ നന്നായിട്ട് നല്ല ജനപങ്കാളിത്തം, നിങ്ങളെല്ലാം നന്നായിട്ട് എല്ലാവരും പൊലിപ്പിച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അതെ അതെ അതെ, പൊലിപ്പിക്കണം.
ആ,
ആഘോഷങ്ങളുടെ സമയമാണ് ഇപ്പൊ എല്ലാം.
അപ്പൊ എനിക്കൊന്ന് എല്ലാ ദിവസവും ഭാര്യ സമേതനായിട്ട് ഇവിടെ ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഭാര്യ മടുക്കുന്നവര് അല്ലേ? ഓക്കെ. എന്തൊക്കെയായിരിക്കും നമ്മുടെ പ്രേക്ഷകര് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക? ഇതൊരു പ്രത്യേക ലൈവാണ്.
അതെ, എനിക്ക് തോന്നുന്നു സാർ, ഒരു ഈ 2016 കാര്യം നമ്മൾ പറഞ്ഞപ്പോ അന്നത്തേനേക്കാൾ ഇന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ്.
ആ ആ ആ
ഇപ്പൊ മീഡിയ ആയിരുന്നാലും എല്ലാവരും വളരെ വിശദമായി കലോത്സവം റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു 10 വർഷം മുമ്പുള്ള സാഹചര്യം ഇങ്ങനെയല്ല. അപ്പൊ കുട്ടികൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ്.
ഓക്കെ, ഒരുപാട് സാധ്യതയല്ലേ?
അതെനിക്ക് ഏറ്റവും പ്രധാനം. അത് ഒരുപാട് സാധ്യത.
ഇതാരാ ഒരു പുതിയ അതിഥി?
ഹലോ പറഞ്ഞേ.
Hi, how are you?
ആദ്യം
Hello hello, ഉറക്കമായോ?
പുള്ളി എല്ലാം
സാറ്
അയ്യോ,
പേര് മട്ടും
തളർന്നിരിക്കുക,
ആക്റ്റീവായിരിക്കുന്ന ആളാണ്,
പേര് മട്ടും
ഉറക്കമായോ? പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ,
പേര് ഇല്ല.
സാധാരണ വളരെ ആക്റ്റീവായ ആളാണ്.
പേരെന്ന്.
തളർന്നിരിക്കുക.
ഇവിടെ ഭയങ്കര ബഹളവും തിരക്കും.
ആണോ?
ഓ ഹാപ്പിയാണ്, ചിരിക്കുന്നു.
കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുക.
ആണല്ലേ?
ഞങ്ങളപ്പോ അതിന്റെ
ഓക്കെ, അപ്പൊ വളരെ സന്തോഷം, thank you.
Tata പറഞ്ഞു,
മോനൊരു ചാറ്റ പറഞ്ഞേ.
Okay okay.
Tata പറഞ്ഞു, By.
കുട്ടിയെ വെച്ചോണ്ട് പാട്ട് പാടുന്നുണ്ടോ?
കുട്ടി, അമ്മ, അപ്പ എല്ലാരും ഉണ്ട്.
അമ്മയുണ്ട്, അമ്മയുണ്ട്.
ആണോ? ഓ, അത് ശരി. ആ, അമ്മ ഉണ്ടല്ലേ? ഓക്കെ.
പണ്ടത്തെ ഓർമ്മകൾ പുതുക്കാനായിട്ട് അപ്പ അമ്മയും കൂടെ കൊണ്ടുവന്ന
താത്ത എവിടെ പോയി? താത്ത
ആ, അപ്പൊ എന്ത് ചെയ്യ? ആ, സന്തോഷം. എപ്പോ വന്നു?
നമ്മളിപ്പോഴും വന്നു.
Okay okay. ഇത് പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഡോക്ടർ ദിവ്യയുടെ അച്ഛനും അമ്മയാണ് അല്ലേ? പുല്ലൂരുകാരാണ്. ഓക്കെ, സന്തോഷം.
പണ്ടെങ്ങാനും പുള്ളി അത് നിങ്ങളാ പുല്ലൂർ കൊട്ടാരക്കരക്കാരൻ.
ഞങ്ങളൊരു പ്രാദേശികം പറഞ്ഞതാ ഇതിനിടയ്ക്ക്.
ഒരു 8-10 വർഷങ്ങൾ ഇങ്ങനെ നിരന്തരം
ആ, പിറകോട്ട് പോയാൽ ആ
ഓടിക്കൊണ്ടിരുന്നതല്ലേ 12 കൊല്ലം, ഒന്നാം ക്ലാസ് തൊട്ട്
ഒരുപാടല്ലേ
രാവും പകലും ഇങ്ങനെ എന്നെ കൊണ്ട്, രാവും പകലും എന്നെ
12-ാം.
ഓടിക്കൊണ്ടിരിക്കുകയല്ലേ?
ഓടുകയായിരുന്നല്ല.
12 വർഷം ഓടിയല്ലേ?
ഒരു ചെറിയ പാട്ടായിക്കോട്ടെ.
ആ അതെ, ഒന്ന് മോളെ, അല്ല മോനല്ലേ, മോനെ ഒന്ന് എടുത്തു കഴിഞ്ഞാലേ അച്ഛനൊരു ജോലി കൊടുക്കും.
മോന മോന മോന
Okay okay. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഈ തിരക്കിനിടയിൽ വെച്ച് പാടുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമല്ല. എന്നാൽ പോലും ഡോക്ടർ ദിവ്യ എസ് അയ്യർ ഒരു ഗാനത്തിന്റെ ശകലം അല്ലേ?
ശകലം
ഓക്കെ ഓക്കെ. അമ്മ അച്ഛനും ആസ്വദിച്ചോളൂ. Okay okay.
ഗാനം യൂത്ത് ഫെസ്റ്റിവൽ ഗാനം തന്നെ ആയിക്കോട്ടെ അല്ലേ?
എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എന്നറിയോ, ഒത്തിരി ഐറ്റം ഉണ്ടെങ്കിൽ ആലോചിക്കാൻ പ്രശ്നമല്ല. ഓരോ ചാനലിലും ഓരോ ഐറ്റമാണ്.
ഓരോ
ഈ രാവിലെ 24 കൊടുത്ത ഐറ്റം ഓർമ്മയില്ല?
ഓർമ്മയില്ല.
ഓർമ്മയില്ല.
കഴിഞ്ഞ പ്രാവശ്യം പാടിയത് അങ്കിള് പറഞ്ഞു എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട്
ഓക്കെ ഓക്കെ.
മനസ്സിലാവുന്ന പാടണമെന്നാണ്. അപ്പൊ
അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ
കവിത കേട്ടോ. എന്നല്ലേ അന്ന് രാവണപുത്രിയായിരുന്നു എൻ്റെ ഒരു പ്രധാന ഐറ്റം.
ആയിക്കോട്ടെ. ആ ആ
അപ്പൊ യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളുന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരണാങ്കണം രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺ മെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ.
Clap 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 ചെയ്ത്.
thank you, thank you മോൻ, thank you, thank you mayor,
okay, thank you sir, thank
Thank you, thank you very much.
thank you, thank you. അപ്പൊ എല്ലാവർക്കും സന്തോഷം. അമ്മ അച്ഛൻ ഓക്കെ, സന്തോഷം. അപ്പൊ ഞാൻ മുന്നോട്ടങ്ങ് പോകുന്നത് എന്റെ ജോലിയായിട്ട്. ഓക്കെ, നമുക്ക് പുല്ലൂർ വെച്ച് കാണാം. ആ തൂക്കോലൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ. Okay okay, thank you. അപ്പോ ഡോക്ടർ ദിവ്യയുടെ രാവണപുത്രി എന്നുള്ള ഒരു ശകലമാണ് നിങ്ങൾ കണ്ടത്. അപ്പോ ഈ കലോത്സവത്തിലൊക്കെ പ്രതിഭയായിരുന്നു. ഓക്കെ, അപ്പോ അത്യാവശ്യത്തിൽ കൂടുതൽ തിരക്കണം. ആ തങ്ങളെ രാവിലെ ഞാൻ കണ്ടിരുന്നു. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല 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 ഇല്ല, എങ്ങനെ മറക്കും?
ഇവിടെ വന്നാൽ ആരും എന്നോട് മിണ്ടാതെ പോവരുത്.
Okay,
Green protocol, Thiruvananthapuram നഗരസഭ.
green protocol. ഓക്കെ, അങ്ങനെയുള്ളൂ അങ്ങനെയുള്ളൂ. പ്രോട്ടോകോൾ പാലിക്കും, പ്രോട്ടോകോൾ പാലിക്കും.
ചീത്ത വിഷ്ണു ഉണ്ട് കേട്ടോ.
ഓക്കെ, സന്തോഷം. Yeah, tata tata, bye bye bye. അപ്പോ മക്കളെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്
കലോത്സവമൊക്കെ നിങ്ങൾ ആഘോഷിക്കുന്നുണ്ടോ?
ഉണ്ട്.
എൻജോയ് ചെയ്തോ?
എൻജോയ് ചെയ്ത്.
എവിടുന്ന് വരികയാണ്?
കിളിമാനൂർ.
കിളിമാനൂർ. അപ്പൊ ഇത് സ്ഥലം വിടുവാണോ? എവിടെ എവിടെ മോളെ കലോത്സവം എൻജോയ് ചെയ്തോ? എങ്ങനെയുണ്ട്?
എൻജോയ് ചെയ്ത്. നല്ല നല്ല പരിപാടി.
ഗംഭീരമുണ്ട്. ഓക്കെ, 24 കാണണം അല്ലേ? മോള് കാണുന്നില്ലയോ? ആ ഓക്കെ, 24 ഒക്കെ കാണുന്നുണ്ട്. അവർ കിളിമാനൂരുകാരാണ്. അപ്പൊ ഇവിടെ മോളെ എന്താ വിശേഷം? പ്രോഗ്രാം കണ്ടോ? അപ്പൊ നല്ല തിരക്കെന്ന് പറഞ്ഞാലും പോരാ. ആ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. അറിയാം, നമ്മളെ പരിചയമുണ്ട്.
എന്താ പരിചയമുണ്ടല്ലേ?
അവനെ എൻ്റെ രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ പന്തളം.
എന്താ പേര് ഒന്നുകൂടെ പരിചയപ്പെടുത്തിയാലോ? കലോത്സവ കളരിയൊക്കെ കണ്ടോ?
പിന്നെ ഇതുപോലെ പരിപാടി വേറെ ഉണ്ടോ കേരളത്തിൽ?
ഓക്കെ ഓക്കെ, ഗംഭീര പ്രോഗ്രാം അല്ലേ?
ഇതന്നെ ഏറ്റവും പരിപാടി. നല്ല പ്രോഗ്രാം.
ഓക്കെ, സന്തോഷം.